അസ്സലാമു അലൈക്കും. ഉമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ല മുമ്മ, ഇതൊക്കെ എന്താ ഇത് ഈ സാധനങ്ങളൊക്കെ?
ആ, അതാണ് നമ്മൾ വീട്ടിലേക്ക് ഗരം മസാല ഉണ്ടാക്കാറില്ല, ഈ കാണാറില്ല അല്ലേ? ഇന്നിപ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കണം, രണ്ടാൾക്കാർ ചോദിച്ചിട്ടുണ്ട് അവർക്ക് കൊടുക്കാനാണ്. അപ്പം ഇത്
തക്കോല അല്ലേ?
തക്കോലം. ആ, ഇത് ഇത് ഗ്രാമ്പു,
ഏ ഏ ആ, ഇത് ഏലക്കായ.
ഇത് ഏലക്കായ. ഇത് ഒന്ന് കണക്ക് പറയണമെങ്കിൽ ഇത് രണ്ട് ടീസ്പൂൺ ഉലുവ, ടീസ്പൂൺ ഉലുവ,
മൂന്ന് ടീസ്പൂൺ ഏ കറക്റ്റ്.
മൂന്ന് ടീസ്പൂൺ ഏലക്കായ, മൂന്ന് ടീസ്പൂൺ കുരുമുളക്,
കുരുമുളക്, കടുക് എന്ന് പറയാൻ പറഞ്ഞേ. അത് ജാതിക്ക.
ജാതിക്ക നാലെണ്ണം പൊളിച്ചതാട്ടാ.
മമ്മാക്കറിയാത്തത് എനിക്കറിയാം.
ഇത് നല്ല ജീരകം അമ്പത് ഗ്രാം, പെരിഞ്ചീരകം ഇരുന്നൂറ് ഗ്രാം, ഇത് നാലിതൾ വേപ്പിൻ്റെ ഇല, ഇത് ഇരുന്നൂറ് ഗ്രാം കറുവാപ്പട്ട,
നൂറ് കറുവാപ്പട്ട, ഉണക്കമുളക് നാലുണ്ടോ?
നാല് ഉണക്കമുളക്, ഇത് കറുവാപ്പട്ടയുടെ ലീഫ് പത്തെണ്ണം. അപ്പോൾ ഇത് തോനെ ഉണ്ടാക്കണതിനനുസരിച്ചാണ് ഇവിടെ സാധനങ്ങൾ എടുത്തേക്കുന്നത് കേട്ടോ മക്കളെ. അപ്പം നമ്മൾ ഇത് വറുത്ത് പൊടിച്ചിട്ട് വരണ്ട് വറക്കണം. ഇത് ഉലുവ ചേർത്തൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. വേപ്പിൻ്റെ ഇല ചേർത്താൽ അതിലും ടേസ്റ്റ്. ഇത് നിങ്ങളൊക്കെ ചേർക്കണ്ടോയെന്ന് എനിക്കറിയില്ല. ഉമ്മമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കുക മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇങ്ങനെയാണ് ഉണ്ടാക്കുക. എല്ലാവരും എല്ലാവരും കാണാം
അല്ലാതും കാണുക ഗൈസ് നിങ്ങൾ. തക്കോലം, തക്കോലം കാണുന്നത് രസല്ലേ മമ്മ?
മക്കളെ.
കറുവപ്പട്ട. ഇനി അതിൻ്റെ എല്ലാം മതി കേട്ടോ മമ്മ.
അത് അത് ഓരോന്നിനും ഓരോ വേവുണ്ട്. പിന്നെ
യെസ്, ഓരോന്നിനും ഓരോരോ വേവുണ്ട്. തോന്നിയ പോലെ ഇടാൻ പറ്റില്ല, കേട്ടില്ലേ നിങ്ങൾ? അതിൻ്റെ ഇടയിലൊരു ഇല കരിവേപ്പില. നമ്മുടെ കറുവപ്പട്ട വേവായി.
കറുവാപ്പട്ട ഇവിടെ പാകമായി.
മോൻ പറയണ പോലെ പല പല വേവുണ്ട് കേട്ടോ ഗൈസ്. തോന്നിയ പോലെ ഇടാൻ പാടില്ല. കറുവപ്പട്ട തൊട്ട് നോക്കട്ടെ മമ്മ. അയ്യോ ചൂട് ഗൈസ്, ചൂട്.
കൈ കൊള്ളൂട്ടാ.
ഇതാണ് നമ്മുടെ കറുവപ്പട്ട പാകായ പാകം, അല്ല പാകായ രൂപം.
പിന്നെ ഇതെന്താ ഇതെന്താ
തക്കോലം മമ്മൊക്കെ മറക്കുക ഗൈസ്, എനിക്ക് മാത്രം ഓർമ്മ തക്കോലം. ഇതിനൊക്കെ ഞാനും തനീനും പറയാ എന്താ വെച്ചിട്ടാ,
തക്കോല ജാതി കത്രികയാണ്.
ആ ജാതി പത്രികയാണിത്. ആ ഇനി എന്തത്? ഇതാണ് പൂവ്, ബിരിയാണിയിൽ ഇടണ പൂവ്.
അവള് ഓരോന്ന് പറയാട്ടാ. അവര് എന്താ കാട്ടണ കണ്ടിട്ട് അവര് ഇങ്ങനെ പറയണ്ടല്ലോ. പൂവിന്റെ ആകൃതിയല്ലേ, അപ്പൊ അത് അവര് പൂവാക്കിയത്.
പൂവാണ് ഗൈസ് ഇത്,
ഫോണ് നീക്കി പിടിച്ച് അതാ അത് തട്ടിയിടല്ലേ.
പൂവ്.
ആ മതി മതി.
പത്രികയല്ല, തക്കോലം.
ആ തക്കോല
മമ്മ തെറ്റുകയാണ്, എന്നാലും ഞാൻ റെഡിക്ക് പറയുന്നുണ്ട്. ഇത് ഞാൻ ചമ്മിട്ടൊന്നും പറയുന്നതല്ല, നിലത്ത് കിടന്ന് ഉരുളുന്നതല്ല. ഇത് ശരിക്കും തക്കോലമാണ്.
ഇതാണ് ബിരിയാണിയിലിടുന്ന പൂവ്. അങ്ങനെ ഓർത്താ മതി ഗൈസ്, പെട്ടെന്ന് കിട്ടും. ക്ലിയർ ആവാത്ത എന്താ? ക്ലിയർ ക്ലിയർ ആ അങ്ങനെ കരിയാമ്പൂ ഇടുന്നു ഗൈസ്.
ഒരുമിച്ച് വറക്കണമെങ്കിൽ വറക്കാട്ടോ. അമ്മമാർക്കത് ശരിയായില്ലെങ്കിലും വെച്ചിട്ടാണ്.
ഒരുമിച്ച് വറുത്തിട്ട് ശരിയായില്ലെങ്കിലോ വെച്ചിട്ട് ഉമ്മമാക്കൊരു പേടി. അതാണ് ഉമ്മമ്മ അങ്ങനെ ചെയ്യണത്. ഒരുമിച്ച് വറുക്കണമെങ്കിൽ വറക്കാം.
പറയുമ്പോ എപ്പോഴും ഇത് ഇത് തോനുണ്ടേ, ഇത് കുറച്ചാ.
ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്, ഇതൊരു രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ട് ഇത് ചെയ്യാനിട്ടാ.
അങ്ങനെ
ഇതിന്റെ കൂടെ ഏലക്കായ ഇടുന്നുണ്ട്, കുരുമുളകും ഏലക്കായും ഉലുവ അതിന്റെ കൂടെ ഇടുന്നുണ്ട്.
കുരുമുളക്
ഉലുവ കൂടെ പോന്നതാ, അപ്പൊ ഉമ്മ പാവില്ല വിചാരിച്ചിട്ട് വീണ്ടും ഇട്ടതാ.
പാവല്ലേ വിചാരിച്ചിട്ട്. പാവ എത്ര
ഒക്കെ ഇട്ടതാ.
പാവന്നെ പാവ. എന്റെ ആഫിയാടെ പാവേട്ടവരൊക്കെ
എനിക്ക് തക്കോലം മതി, പൂവ് മതി, പാവയിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ചേർക്കണം.
ഇതായി മൂന്ന് മിനിറ്റാണിത്. ഉമ്മ എന്റെ കയ്യിൽ കൊണ്ടൊന്ന് കേട്ടില്ലേ ഉമ്മ, പൊള്ളുണ്ടത്.
ഒരു പൊട്ടത്തിന്
ഞാൻ പൊട്ടത്തിയാ പറയണ ഗൈസ്. ഉമ്മ ശരിയല്ല, ഞാൻ പൊട്ടത്തിയാന്നൊക്കെ പറയണേ. ഇനി വേറൊരു സാധനം ഇടുന്നുണ്ട് ഉമ്മ, പറക്കിയെടുക്കാം മമ്മ. ഇനി വേഗിടും മമ്മ.
മിളക്
മിളക് അത് ചൂടാവട്ടെ.
ചൂടാവട്ടെ കേട്ടോ.
ജാതിക്ക് എന്റെ കൂടെ പൂവുണ്ട് മമ്മ.
പൂവില്ല, അതായത് പൊളിച്ചത് പൊട്ടി പൊളിച്ചതാ.
അത് ശരി, എനിക്ക് തോന്നിയതാ.
അത്
ജീരകം ഗൈസ് അതിന്റെ കൂടെ ഇടുന്നു.
ഇരുന്നൂറ് ഗ്രാം ഇട്ട മക്കളെ പെരുംജീരകം. ഇതൊക്കെ ഉപ്പിടാം. ഇനി നോക്കാം.
ഇതൊക്കെ അങ്ങോട്ട് കൊട്ടിക്കും മമ്മ.
ഒറ്റ ഒറ്റ നല്ല ജീരകം അമ്പത് ഗ്രാം. വേപ്പിൻ്റെ ഇല രണ്ടതള്.
വേപ്പിൻ്റെ ഇല
ഇത് പ്രത്യേക സ്മെല്ലിനാട്ടോ.
പ്രത്യേക സ്മെല്ലിനാട്ടാ.
ഇത് കരിയാമ്പൂവിൻ്റെ ഇല. അതിനെന്തോ പറയും, എനിക്കറിയില്ല. ഞാൻ കറുവാപ്പട്ടയുടെ ഇല.
ഇതാ കൊട്ടണ ഗൈസ്. ഇത് നമ്മൾ പതുക്കെ വറക്കണം കേട്ടാ ഗൈസ്. ആ ചട്ടകമൊക്കെ ചൂടായിട്ട് മമ്മയുടെ കൈയൊക്കെ പൊള്ളും.
തീ കനം കുറച്ചേ, തീയേ തീ കുറച്ചിട്ടിട്ട് ഒന്ന് ഗ്യാസ് ഒന്ന് സ്ലോലിടാം. ഇത് അപ്പൊ മക്കളെ നമ്മുടെ ലീഫും വേപ്പലയും പെരുംജീരകവും നല്ല ജീരകവും
ഒക്കെ കൂടിയിട്ട് ജാതിക്കൊക്കെ കൂടിയിട്ട് വേപ്പിൻ്റെ ഇലൊക്കെ നല്ല ജീരകമൊക്കെ.
ഒക്കെ വറവായിട്ടാ, ഒക്കെ വറവായി.
നമുക്ക് ഈ ജാതിക്ക തക്കോലൊന്നും കിട്ടണില്ല.
പേര് പറയാൻ മറക്ക്, വയസ്സായില്ലേ ഞാൻ.
മമ്മ എന്റെ മേത്ത് വരില്ലേട്ടാ.
ഇത് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിക്കണം. പണ്ടുള്ളവരൊക്കെ ഒരലും ഒലക്കയിലൊക്കെയാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ പൊടിച്ചേക്കണ്. പക്ഷേ ഇപ്പൊ അതില്ലല്ലോ. ഒല ഒരല കൊലക്കൊക്കെ ഉണ്ട്, പിടിക്കാനൊന്നും വയ്യ.
തൊട്ട് നോക്ക്, അത് ശരി. ഇത് അത്രയ്ക്ക് ചൂടൊന്നുമില്ല, പക്ഷെ കുറേ നേരം ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോ ഇങ്ങനെ തൊട്ടിട്ട് ഇതാക്കുമ്പോ ചൂടില്ല, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുമ്പോ നല്ല ചൂടാ.
ചൂടാറണം, എന്നാലാണത്. ചൂടാറിയിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക.
ഇതിന്റെ ചൂട് പോയി.
ചൂടില്ലേ
പൂ ഇതില് നല്ല പൂവുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. കണ്ട ഗൈസ്, എന്ത് നല്ല പൂവാന്ന്.
കുട്ടി പൂവ് കളിക്കാടുക്കുന്നതല്ലാതെ ഇവര് ഇത് വറക്കാൻ നിൽക്കുമ്പോ അങ്ങനെ തന്നെ ആങ്ങളെയും പെങ്ങളും.
പൂവ് കണ്ട ഗൈസ്, പൂ
ഇത് ഇവര് ഇത് വറക്കുമ്പോഴേ പൂവാന്ന് പറഞ്ഞിട്ട് ആങ്ങളെയും പെങ്ങളും എടുത്തോണ്ട് പോകും. പൂവാത്ര.
നല്ല ഭംഗിയില്ലേ ഇത് കാണാന്?
ഇനി ഇത് ചൂടാറിയിട്ട് പൊടിക്കണം മക്കളാ. അപ്പൊ ഇതിനാക്കിയ ചോറ് ഞാൻ ചൂട് കൂട്ടട്ടെ. ഇത്തിരി അടുപ്പിലുണ്ടാക്കാനതാ ഇഷ്ടം. അതിന് ഇവര് അടുപ്പത്ത് ചിലതൊന്നും വെക്കാനായിട്ടില്ല. അടുപ്പിൻ്റെ അവിടെ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട്
ഗൈസ് അടുപ്പിന്റെ അവിടെ നല്ല ഇഷ്ടാ.
പുറത്ത് അടുപ്പിൽ വെക്കലില്ല.
വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉള്ളിൽ അടുപ്പുണ്ട്, അവിടെ ഇതിലും ഇഷ്ടമാണ്. വെയിറ്റിട്ടാലും പിടിക്കാൻ പറ്റില്ല.
ഗൈസ് ഇതാ ജാറിൽ അരയ്ക്കാൻ പോവുകയാണ്. നമ്മളത് ചൂടൊക്കെ ആറിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്കിടാം. കണ്ടോ ഗൈസ്, ഞാൻ ഇളക്കത് ആക്കി കാണിക്കുന്നില്ല. കണ്ടോ ഗൈസ്,
ചില
ചില ആൾക്കാർ ഇതിൽ മല്ലി ചേർക്കും, ഞങ്ങൾ ചേർത്തില്ല.
ചേന ചേർക്കാറില്ല. ഇത് അരച്ചിട്ട് വരാട്ടോ മക്കളാ.
എല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, പൊടി പൊടി പോലെ ആയിട്ടുണ്ട്. ശരിക്കും ഗരം മസാല മേടിക്കണ പോലെ മണമുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനത്തെ വീഡിയോകൾക്കായിട്ട് ഫോളോ മീ. അസ്സലാമു അലൈക്കും.